സുവർണ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കോതമംഗലം ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സിനിമാ നടനും ഐക്യരാഷ്ട്രസഭയുടെ റെക്സ് കർമ്മവീർ പുരസ്കാര ജേതാവുമായ രാജേഷ് ജന ഉദ്ഘാടനം നിർവഹിച്ചു.
സുവർണ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കോതമംഗലം ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ കല ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണപ്പൂക്കളവും പറനിറക്കലുമായി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള തിരുവാതിരക്കളി സംഘങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള തിരുവാതിരക്കളി മത്സരം, കോൽക്കളി, പുലികളി, ഓണപ്പാട്ടുകൾ തുടങ്ങിയ കലാരൂപങ്ങളുടെ അവതരണങ്ങൾ പരിപാടികൾക്ക് മികവുറ്റതാക്കി. കലാ പ്രസിഡന്റ് എം എസ് എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സിനിമാ നടനും ഐക്യരാഷ്ട്രസഭയുടെ റെക്സ് കർമ്മവീർ പുരസ്കാര ജേതാവുമായ രാജേഷ് ജന ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന വലിയൊരു ഓണാഘോഷത്തിന്റെ ഏറ്റവും സ്പഷ്ടമായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്ന ഓണമുണ്ടെങ്കിൽ പുലിക്കളി ഉണ്ടാവും, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരമുണ്ടെങ്കിൽ പുലിക്കളി ഉണ്ടാവും. ഞങ്ങൾ മലബാറുകാർക്ക് നാട്ടിൽ ഈ പൊട്ടൻ തെയ്യം അല്ലെങ്കിൽ മഹാബലി തെയ്യം എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. രാവിലെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഇദ്ദേഹം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇറങ്ങും. ഓരോ വീടുകളിൽ നിന്ന് പറയും മഹാബലി വന്നിട്ടുണ്ട്. നമ്മളാരും മഹാബലിയെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളെ ആ മേഖലയിൽ അദ്ദേഹത്തിന്റെ രീതി തെയ്യമാണ് അത് ആക്ച്വലി. തെയ്യത്തിന്റെ രീതിയിൽ വന്നിട്ട് കുറെ ആഘോഷങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം പോകും. മഹാബലിയുടെ കഥകൾ നമുക്കറിയാം. എന്തായാലും നേരത്തെ എനിക്ക് വളരെ രസകരമായി തോന്നി ഇന്ന് വന്ന മഹാബലി, അദ്ദേഹം പറയാതെ വയ്യ, അദ്ദേഹത്തിന്റെ ആ ഒരു എടുപ്പ്, magnet magnanimity, in fact the way he look like man.
Secretary Eldho Varghese സ്വാഗതവും ട്രഷറർ കെ പി പോൾ നന്ദിയും പ്രകാശിപ്പിച്ചു. Sony Thomas, professor K M Kuriakose, professor Baby M Varghese, M Aliyar, P P Mathew, Roy Mali, M E Sasi, K V Varghese, Jiji Eloor, Raju Kakkathuruthil തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുത്ത വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി പരിപാടികൾക്ക് വിരാമം കുറിച്ചു. News desk K C V news.